Hi all, welcome to Pebbles. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മൂലകങ്ങളും അവയുടെ വർഗീകരണവും എന്ന ടോപ്പിക്കാണ്. പി എസ് സിയുടെ tenth level twelfth level preliminary എക്സാമിൽ പറയുന്ന ടോപ്പിക്കാണ്, ഫിസിക്കൽ സയൻസിൽ വരുന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് മൂലകങ്ങളെ കുറിച്ചാണ്. എന്താണ് മൂലകങ്ങൾ? ഒരേ തരം ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമായ വസ്തുക്കൾക്കാണ് നമ്മൾ മൂലകങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? ഒരേ തരം ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമായ വസ്തുക്കൾക്കാണ് നമ്മൾ മൂലകങ്ങൾ എന്ന് പറയുന്നത്. ഇനി മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആന്റോയിൻ ലവോസിയെ. മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ആന്റോയിൻ ലവോസിയെ. എങ്ങനെയാണ് വർഗീകരിച്ചത്? മൂലകങ്ങളെ അദ്ദേഹം ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നുമാണ് വർഗീകരിച്ചത്. ഓർക്കുക, മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ചത് ആന്റോയിൻ ലവോസിയെ ആണ്. ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നുമാണ് അദ്ദേഹം വർഗീകരിച്ചത്. മുപ്പത് മൂലകങ്ങളെയാണ് അദ്ദേഹം വർഗീകരിച്ചത്. എത്ര മൂലകങ്ങളെ? മുപ്പത് മൂലകങ്ങളെയാണ് ലവോസിയെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വർഗീകരിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് അദ്ദേഹം ഈ വർഗീകരണം നടത്തിയത്. അപ്പോൾ ഓർക്കുക, മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ചത് ആന്റോയിൻ ലവോസിയാണ്. ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നുമാണ് വർഗീകരിച്ചത്. മുപ്പത് മൂലകങ്ങളെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് അദ്ദേഹം വർഗീകരിച്ചത്. ഇനി രസതന്ത്രത്തിൽ അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? ആന്റോയിൻ ലവോസിയെ ആണ്. അപ്പോൾ രസതന്ത്രത്തിൽ അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് ആന്റോയിൻ ലവോസിയെ ആണ്. പിന്നെ അതേപോലെ ഫ്രഞ്ച് വിപ്ലവ സമയത്ത് കൊല്ലപ്പെട്ട ശാസ്ത്രജ്ഞനും ആരാണ്? ആന്റോയിൻ ലവോസിയെ ആണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും കൂടെ അവിടെ ഓർത്ത് വെക്കുക. വർഷം കാണുന്നില്ലേ? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവ സമയത്ത് കൊല്ലപ്പെട്ടതും ആന്റോയിൻ ലവോസിയെ ആണ്. ഇനി ത്രികങ്ങൾ. മൂന്ന് മൂലകങ്ങൾ കൂടിയ ചെറു ഗ്രൂപ്പുകൾക്കാണ് ത്രികങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? മൂന്ന് മൂലകങ്ങൾ കൂടിയ ചെറു ഗ്രൂപ്പുകൾക്കാണ് ത്രികങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനെ വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ഡൊബെറൈനർ. അപ്പൊ പി എസ് സി ചോദിച്ചതാണ് ത്രികങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഡൊബെറൈനർ. അപ്പോൾ ഓർത്ത് വെക്കുക, മൂന്ന് മൂലകങ്ങൾ കൂടിയ ചെറു ഗ്രൂപ്പുകളാണ് ത്രികങ്ങൾ എന്നറിയപ്പെടുന്നത്. ഡൊബെറൈനർ ആണ് ത്രികങ്ങൾ കണ്ടെത്തിയത്. ഇനി നമുക്കിവിടെ വരുന്നതാണ് അഷ്ടമ നിയമം. അഷ്ടമ നിയമം കണ്ടെത്തിയത് ന്യൂലാൻഡ്സ് ആണ്. ആരാണ്? ന്യൂലാൻഡ്സ്.
അഷ്ടമ നിയമം കണ്ടെത്തിയത് ന്യൂലാൻഡ്സ് ആണ്. അതായത് നമ്മൾ മൂലകങ്ങളെ ക്രമത്തിൽ എഴുതുന്ന സമയത്ത് ഒന്ന് മുതൽ നമ്മൾ ക്രമത്തിൽ എഴുതി എട്ടാമതെത്തുന്ന സമയത്ത് എട്ടാമത്തെ മൂലകം ഒന്നാമത്തേതിൻ്റെ ഗുണങ്ങൾ കാണിക്കുന്നു എന്ന നിയമമാണ് എന്തെന്ന് പറയുന്നത്? അഷ്ടമ നിയമം എന്ന് പറയുന്നത്. അപ്പൊ ഈ അഷ്ടമ നിയമം കണ്ടെത്തിയതാണ് ആര്? ന്യൂലാൻഡ്സ്. ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ അഷ്ടമ നിയമം കണ്ടെത്തിയത് ന്യൂലാൻഡ്സ് ആണ്. എത്ര മൂലകങ്ങളെയാണ് അദ്ദേഹം വർഗീകരിച്ചത്? അൻപത്തി ആറ് മൂലകങ്ങളെയാണ് അദ്ദേഹം വർഗീകരിച്ചത്. അപ്പൊ ന്യൂലാൻഡ്സ് വർഗീകരിച്ചത് അൻപത്തി ആറ് മൂലകങ്ങളെയാണ്. ഇനി തൻ്റെ വർഗീകരണത്തെ സംഗീതത്തിലെ സപ്തസ്വരങ്ങളോട് ഉപമിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ന്യൂലാൻഡ്സ് ആണ്. അപ്പൊ അതും കൂടെ ഇവിടെ ഓർത്തു വെക്കുക. തൻ്റെ വർഗീകരണത്തെ സപ്തസ്വരങ്ങളോട് സപ്തസ്വരങ്ങളോട് ഉപമിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? ന്യൂലാൻഡ്സ്. അപ്പൊ അതും കൂടെ ഇവിടെ ഓർത്തു വെക്കണം. അപ്പൊ അഷ്ടമ നിയമം കണ്ടെത്തിയത് ന്യൂലാൻഡ്സ് ആണ്. തന്റെ വർഗീകരണത്തെ സംഗീതത്തിലെ സപ്തസ്വരങ്ങളോട് താരതമ്യം ചെയ്തതും ആരാണ്? ന്യൂലാൻഡ്സ് ആണ്. അപ്പൊ എന്തൊക്കെയാ നമ്മളിവിടെ പഠിച്ചത്? ആദ്യമായിട്ട് മൂലകങ്ങൾ. എന്താണ് മൂലകങ്ങൾ? ഒരേ ഇനം ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങൾക്കാണ് നമ്മൾ മൂലകങ്ങൾ എന്ന് പറയുന്നത്. മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ചത് അന്റോയിൻ ലവോസി എന്ന ശാസ്ത്രജ്ഞനാണ്. മുപ്പത് മൂലകങ്ങളെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് അദ്ദേഹം വർഗീകരിച്ചത്. ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നുമാണ് വർഗീകരിച്ചത്. പിന്നെ ഫ്രഞ്ച് വിപ്ലവ സമയത്ത് കൊല്ലപ്പെട്ടത് ലവോസിയാണ്. അതുപോലെ അളവ് തൂക്ക സമ്പ്രദായം രസതന്ത്രത്തിൽ കൊണ്ടുവന്നതും ലവോസിയാണ്. ഇനി ത്രികങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഡൊബെറൈനർ ആണ്. അതുപോലെ അഷ്ടമ നിയമം കണ്ടെത്തിയത് ന്യൂലാൻഡ്സ് ആണ്. അൻപത്തി ആറ് മൂലകങ്ങളെയാണ് ന്യൂലാൻഡ്സ് വർഗീകരിച്ചത്. തന്റെ വർഗീകരണത്തെ സപ്തസ്വരങ്ങളോട് ഉപമിച്ച ശാസ്ത്രജ്ഞനും ആരാണ്? ന്യൂലാൻഡ്സ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കി വെക്കുക. മൂലകങ്ങളുടെ വർഗീകരണമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂലക വർഗീകരണത്തിനുള്ള ഉപാധിയാണ് ആവർത്തന പട്ടിക. ആവർത്തന പട്ടിക എന്ന് നമ്മൾ ക്ലാ ചെറിയ ക്ലാസ്സുകളിലേക്ക് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ മൂലക വർഗീകരണത്തിനുള്ള ഉപാധിയാണെന്ത്? ആവർത്തന പട്ടിക. ഇനി ആദ്യമായി ആവർത്തന പട്ടിക കൊണ്ടുവന്നത് ആരാണ്? ദിമിത്രി മെൻഡലിയഫ് ആണ്. ആരാണ്? ദിമിത്രി മെൻഡലിയഫ്. ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ദിമിത്രി മെൻഡലിയഫ്. ആവർത്തന പട്ടികയുടെ പിതാവ്, ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ദിമിത്രി മെൻഡലിയഫ് ആണ്. അദ്ദേഹം ആദ്യമായി ആവർത്തന പട്ടിക കൊണ്ടുവന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ്. അതായത് ദിമിത്രി മെൻഡലിയഫിന്റെ ആദ്യത്തെ ആവർത്തന പട്ടിക പുറത്തു വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ്. എത്ര മൂലകങ്ങളെയാണ് അദ്ദേഹം വർഗീകരിച്ചത്? അറുപത്തിമൂന്ന് മൂലകങ്ങളെയാണ് അദ്ദേഹം വർഗീകരിച്ചത്. ഓർക്കുക, ദിമിത്രി മെൻഡലിയഫ് ആണ് ആദ്യമായി ആവർത്തന പട്ടിക കൊണ്ടുവന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ അറുപത്തിമൂന്ന് മൂലകങ്ങളെയാണ് അദ്ദേഹം വർഗീകരിച്ചത്. ആവർത്തന പട്ടികയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെക്കുക. ഇനി അദ്ദേഹം ആവർത്തന പട്ടികയിൽ അദ്ദേഹം മൂലകങ്ങളെ ക്രമീകരിച്ചത് മാസ് നമ്പറിന്റെ ആരോഹണ ക്രമത്തിലാണ്. അതായത് മാസ് നമ്പർ കൂടി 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 വരുന്ന ആ ഒരു രീതിയിലാണ് അദ്ദേഹം ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ വർഗീകരിച്ചത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഇപ്പൊ കഴിഞ്ഞ പി എസ് സിയുടെ ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിന് ചോദിച്ചിരുന്നു. എന്താണ് ചോദിച്ചത്? മെൻഡലിയഫ് ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ വർഗീകരിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? സാധാരണ മാസ് നമ്പറിന്റെ എന്നാണ് ആൻസർ കൊടുക്കാറുള്ളത്. ഇത്തവണ മാസ് നമ്പറിന്റെ ആരോഹണ ക്രമത്തിൽ, മാസ് നമ്പറിന്റെ അവരോഹണ ക്രമത്തിൽ, അറ്റോമിക് നമ്പറിന്റെ ആരോഹണ ക്രമത്തിൽ, അറ്റോമിക് നമ്പറിന്റെ അവരോഹണ ക്രമത്തിൽ എന്നിങ്ങനെയാണ് ഓപ്ഷൻ കൊടുത്തത്. സാധാരണയായി നമ്മൾ മാസ് നമ്പറിന്റെ ക്രമത്തിൽ തന്നെ പഠിക്കാറുള്ളൂ. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ച് പഠിക്കാം, മാസ് നമ്പറിന്റെ ആരോഹണ ക്രമത്തിലാണ് മെൻഡലിയഫ് മൂലകങ്ങളെ വർഗീകരിച്ചത്. ഇനി the principles of chemistry ആരുടെ ബുക്കാണ്? മെൻഡലിയഫിന്റെ പ്രസിദ്ധമായ ബുക്കാണ് the principles of chemistry. അപ്പൊ ഇതും ഇവിടെ ഓർത്ത് വെക്കണം. അപ്പൊ എന്തൊക്കെയാ നമ്മളിവിടെ പഠിച്ചത്? ആവർത്തന പട്ടിക. എന്താണ് ആവർത്തന പട്ടിക? മൂലക വർഗീകരണത്തിനുള്ള ഉപാധിയാണ് ആവർത്തന പട്ടിക. ഇനി ദിമിത്രി മെൻഡലിയഫ് ആണ് ആദ്യമായി ആവർത്തന പട്ടിക കൊണ്ടുവന്നത്. ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ദിമിത്രി മെൻഡലിയഫ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് അദ്ദേഹം ആദ്യത്തെ ആവർത്തന പട്ടിക കൊണ്ടുവന്നത്. അറുപത്തി മൂലക അറുപത്തിമൂന്ന് മൂലകങ്ങളെയാണ് അദ്ദേഹം വർഗീകരിച്ചത്. മാസ് നമ്പറിന്റെ ആരോഹണ ക്രമത്തിലാണ് അദ്ദേഹം മൂലകങ്ങളെ വർഗീകരിച്ചത്. The principles of chemistry എന്നത് മെൻഡലിയഫിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഓർത്തു വെക്കുക. ആവർത്തന പട്ടികയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ആവർത്തന പട്ടിക ആദ്യമായി കൊണ്ടുവന്നത് ആരാണ്? മെൻഡലിയഫ് ആണ്. എന്നാൽ ആവർത്തന പട്ടികയുടെ പരിഷ്കരിച്ച രൂപമാണ് മോസ്ലി കൊണ്ടുവന്നത്. എങ്ങനെയാണ്? അറ്റോമിക് നമ്പറിന്റെ ആരോഹണ ക്രമത്തിലാണ് അദ്ദേഹം മൂലകങ്ങളെ വർഗീകരിച്ചത്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് മോസ്ലി കൊണ്ടുവന്ന ആവർത്തന പട്ടികയുടെ രൂപമാണ്. അതായത് ആവർത്തന പട്ടിക, മെൻഡലിയഫ് ആവർത്തന പട്ടിക കൊണ്ടുവന്നു, അത് അറ്റോമിക് മാസിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ മോസ്ലി ആറ്റം മൂലകങ്ങളെ ക്രമീകരിച്ചത് അറ്റോമിക് നമ്പറിന്റെ ക്രമത്തിലാണ്. അപ്പൊ അതും കൂടെ അവിടെ ഓർത്തു വെക്കണം. മെൻഡലിയഫിന്റെ ആവർത്തന പട്ടിക എന്ന് പറയുന്നത് മാസ് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ മോസ്ലി കൊണ്ടുവന്ന പരിഷ്കരിച്ച രൂപം ആറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ വ്യത്യാസം അവിടെ മനസ്സിലാക്കണേ. ഇനി നമുക്ക് പറയാനുള്ളത്, ഒരു ആവർത്തന പട്ടികയിലെ കുത്തനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് ഗ്രൂപ്പുകൾ എന്നാണ്. എന്താണ് ഗ്രൂപ്പുകൾ? ഇപ്പൊ നിങ്ങൾക്ക് ചിത്രം നോക്കിയാൽ മനസ്സിലാവും. ഒരു ആവർത്തന പട്ടികയിൽ കുത്തനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് ഗ്രൂപ്പുകൾ എന്നാണ്. എത്ര ഗ്രൂപ്പുകളാണുള്ളത്? പതിനെട്ട് ഗ്രൂപ്പുകളാണ് ഉള്ളത്. അപ്പൊ അത് ഓർത്ത് വെക്കണം, ചോദിക്കും ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം എത്ര, അല്ലെങ്കിൽ ആവർത്തന പട്ടികയിൽ കുത്തനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ ഓർത്ത് വെക്കണം. അപ്പോൾ ആവർത്തന പട്ടികയിൽ കുത്തനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് ഗ്രൂപ്പുകൾ എന്നാണ്. പതിനെട്ട് ഗ്രൂപ്പുകളാണുള്ളത്. എന്നാൽ വിലങ്ങനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് പിരിയഡുകൾ എന്നാണ്. എന്താണ് പിരിയഡുകൾ? അപ്പോൾ ആവർത്തന പട്ടികയിൽ വിലങ്ങനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് പിരിയഡുകൾ എന്നാണ്. എത്ര ഉണ്ട്?
ഏഴ് പീരീഡുകളാണ് ആവർത്തന പട്ടികയിലുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ചിത്രം നോക്കിയാൽ മനസ്സിലാവും. ആവർത്തന പട്ടികയിൽ ഏഴ് പീരീഡുകളാണ് ഉള്ളത്. ആ ഏഴ് പീരീ പീരീഡുകളിലും വെച്ച് ഏറ്റവും ചെറിയ പീരീഡ് എന്ന് പറയുന്നത് ഒന്നാമത്തതാണ്. ആവർത്തന പട്ടികയിലെ ഏറ്റവും ചെറിയ പീരീഡ് എന്ന് പറയുന്നത് ഒന്നാമത്തതാണ്. അതിൽ രണ്ട് എലമെന്റ്സ് ആണ് വരുന്നത്, അല്ലെങ്കിൽ രണ്ട് മൂലകങ്ങളാണ് വരുന്നത്, ഹൈഡ്രജനും ഹീലിയവും. അപ്പോൾ ആവർത്തന പട്ടികയിലെ ഒന്നാമത്തെ പീരീഡ് പീരീഡിൽ വരുന്ന മൂലകങ്ങൾ ഏതെല്ലാം? ഹൈഡ്രജനും ഹീലിയവും. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും ഓർത്തു വെക്കണം. അപ്പോൾ ഏറ്റവും ചെറിയ പീരീഡ് ഒന്നാമത്തെ പീരീഡ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ആവർത്തന പട്ടികയുടെ പരിഷ്കരിച്ച രൂപം കൊണ്ടുവന്നത് മോസ്ലിയാണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് എന്നാണ് മോസ്ലി അറിയപ്പെടുന്നത്. അത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഓർക്കുക. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ്, ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് എന്നാണ് മോസ്ലി അറിയപ്പെടുന്നത്. അറ്റോമിക് നമ്പറിന്റെ ആരോഹണ ക്രമത്തിലാണ് മോസ്ലി മൂലകങ്ങളെ വർഗീകരിച്ചത്. ഒരു ആവർത്തന പട്ടികയിൽ നമ്മൾ കുത്തനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് ഗ്രൂപ്പുകൾ എന്നാണ്. പതിനെട്ട് ഗ്രൂപ്പുകളുണ്ട്. എന്നാൽ വിലങ്ങനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് പീരീഡുകൾ എന്നാണ്. ഏഴ് പീരീഡുകളുണ്ട്. ഇനി ഏറ്റവും ചെറിയ പീരീഡ് ഒന്നാമത്തെ പീരീഡാണ്. ഹൈഡ്രജനും ഹീലിയവുമാണ് ഒന്നാമത്തെ പീരീഡ് പീരീഡിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ മനസ്സിലാക്കി വെക്കുക.